Hi friends, welcome to my channel. ഇന്ന് ക്യാപ്സിക്കത്തിന്റെ തോരനാണ് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ ഞാനിവിടെ ഒരു ക്യാപ്സിക്കമേ എടുത്തിട്ടുള്ളൂ തോരൻ തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട്. 3 അല്ലി വെളുത്തുള്ളി ചതച്ചതും ഒരു സവാള കൊത്തി അരിഞ്ഞതും എരിവിനായിട്ട് ഒരു പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ക്യാപ്സിക്കമൊക്കെ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് അരക്കപ്പ് തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു പ്ലേറ്റിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാപ്സിക്കവും പച്ചമുളകും സവാളയും തേങ്ങായും കൂടി ചേർത്ത് കൊടുക്കണം. ഇതിൽ വെളുത്തുള്ളി ഇപ്പം നമുക്ക് ചേർത്ത് കൊടുക്കണ്ട. അപ്പോൾ ഇതെല്ലാം കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് പൊടികളായിട്ട് ഞാനിവിടെ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിന്റെ കൂടെ തന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. പിന്നെ ഒരു നുള്ളു ജീരകപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ജീരകപ്പൊടിയുടെ ടേസ്റ്റ് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ഞാനിതൊരു സ്പൂൺ ഉപയോഗിച്ച് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഇതിലേക്ക് ഒരു മുട്ടയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതാ ഈ ഒരു മുട്ടയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട് എടുത്തിരിക്കുന്നത്. ഒരു പാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1.25 സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കടുകൊക്കെ ഇട്ട് പൊട്ടിയതിന് ശേഷം ഇതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആ വെളുത്തുള്ളിയുടെ കളറൊക്കെ ഒന്ന് മാറിയതിന് ശേഷം ഇതിലേക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാപ്സിക്കമൊക്കെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് വെള്ളം, ഒരു സ്പൂൺ വെള്ളം, അതായത് അല്ലെങ്കിൽ ഒന്നുകിൽ കൈകൊണ്ട് തളിച്ച് കൊടുക്കുകയോ ഒരുപാട് വെള്ളം ഒഴിക്കേണ്ടത്, പെട്ടെന്ന് വേകുന്ന ഒരു വെജിറ്റബിൾ ആയതുകൊണ്ട് ഒരു സ്പൂണോ 1.5 സ്പൂണോ വെള്ളം ചേർത്ത് കൊടുത്തിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒന്ന് അടച്ച് വെച്ച് വേവിച്ചാൽ മതി. ഇനി ഇതിലേക്ക് മുട്ട ചേർത്ത് കൊടുക്കണമല്ലോ. അപ്പോൾ അതിനായിട്ട് ആ മുട്ടയൊക്കെ ഒന്ന് പൊട്ടിച്ചതിന് ശേഷം ഒരു 3 കുരുമുളക് ഒന്ന് ചതച്ചതും ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. 4 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും ഞാൻ അടപ്പൊന്ന് തുറന്ന് നോക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ ക്യാപ്സിക്കമൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് സൈഡിലേക്കൊന്ന് മാറ്റി കൊടുക്കാം. ഇതുപോലെ നടുക്ക് വേണം നമ്മൾ നേരത്തെ തന്നെ ബീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മുട്ട ഒഴിച്ചു കൊടുക്കാനായിട്ട്. മുട്ട ഒഴിച്ചു കൊടുത്തതിന് ശേഷം പെട്ടെന്ന് തന്നെ നമുക്കിത് തവി കൊണ്ട് ഇളക്കാൻ പാടില്ല. അത് ചെറുതായിട്ടൊന്ന് ഒരു 2 മിനിറ്റ് ഒന്ന് വെന്ത് വരട്ടെ. അപ്പോൾ ചെറുതായിട്ടൊന്ന് കുമിളകളൊക്കെ വരുന്നത് കാണാൻ പറ്റുന്നുണ്ട്. ഈ ഒരു സമയത്ത് വേണം നമുക്ക് തവി ഉപയോഗിച്ച് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാനായിട്ട്. ഇതുപോലെ പതിയെ പതിയെ ആദ്യം ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമുക്ക് ക്യാപ്സിക്കം കൂടി ഇതിന്റെ കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി ഇത് തീ നന്നായിട്ട് കുറച്ച് വെച്ചതിന് ശേഷം ഒരു 3-4 മിനിറ്റ് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി അടച്ച് വെച്ച് വേവിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇതുപോലെ തുറന്ന് വെച്ച് നമുക്ക് ഇളക്കി കൊടുത്ത് പതിയെ ഒരു 3-4 മിനിറ്റ് ഇളക്കി കൊടുത്താൽ മതി. അപ്പോഴേക്കും നമ്മുടെ തോരൻ റെഡിയായി കിട്ടിയിട്ടുണ്ടാകും. ഈ ഒരു രീതിയിൽ തയ്യാറാക്കുകയാണെങ്കിൽ ക്യാപ്സിക്കം ഇഷ്ടപ്പെടാത്തവർ പോലും കഴിച്ചോളും. വളരെ വേഗം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു തോരനാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണമേ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank.